നമസ്കാരം. നവഗ്രഹ ജ്യോതിഷാലയത്തിലേക്ക് വീണ്ടും സ്വാഗതം. 2025 ഒക്ടോബർ മാസത്തിലെ ഇടവം രാശിക്കാരുടെ ഫലങ്ങളാണ് നമ്മളിവിടെ വിശദീകരിക്കുന്നത്. 2025 ഒക്ടോബറിൽ ഇടവം രാശിക്കാർക്ക് പൊതുവെ അനുകൂലമായ ഒരു മാസം പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നിരുന്നാലും ദുർബലമായ ഗ്രഹസ്ഥാനങ്ങൾ കാരണം ചില വെല്ലുവിളികൾ ഉയർന്നേക്കാം. ഒക്ടോബർ 17 വരെ അഞ്ചാം ഭാവത്തിൽ സൂര്യൻ്റെ സംക്രമണം അനുകൂലമല്ല. പക്ഷേ ദുർബലമായ ആറാം ഭാവത്തിലേക്കുള്ള മാറ്റം സമ്മിശ്ര ഫലങ്ങൾ നൽകിയേക്കാം. ഒക്ടോബർ 27 വരെ ചൊവ്വ ആറാം ഭാവത്തിൽ നല്ല ഫലങ്ങൾ നൽകുമെങ്കിലും പിന്നീട് ഏഴാം ഭാവത്തിലേക്കുള്ള നീക്കം വെല്ലുവിളികൾക്ക് കാരണമാകുകയും ചെയ്യും. ഒക്ടോബർ 3 വരെ ബുധൻ ഗുണം ചെയ്യും. പക്ഷേ ഒക്ടോബർ 3 മുതൽ 24 വരെ ഏഴാം ഭാവത്തിൽ പ്രവേശിച്ചതിന് ശേഷം പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള ഇടയുണ്ട്. രണ്ടാമത്തെയും മൂന്നാമത്തെയും ഭാവങ്ങളിലൂടെ വ്യാഴത്തിൻ്റെ സംക്രമണം പൊതുവെ അനുകൂല ഫലങ്ങൾ നൽകും. അതേസമയം ഒക്ടോബർ 9 വരെ ശുക്രൻ്റെ അനുകൂല സ്ഥാനം പിന്നീട് ദുർബലമാവുകയും ചെയ്യും. ഇത് സമ്മിശ്ര ഫലങ്ങളിലേക്ക് കാര്യങ്ങളെ നയിക്കുന്നതായിരിക്കും. 11-ാം ഭാവത്തിൽ ശനിയുടെ സ്ഥാനം നല്ല വളർച്ചയെ സൂചിപ്പിക്കുന്നു. പക്ഷേ 10-ാം ഭാവത്തിൽ രാഹുവിൻ്റെ സാന്നിധ്യം ചില കരിയർ തടസ്സങ്ങൾ സൃഷ്ടിച്ചേക്കാൻ ഇടയുണ്ട്. മാസത്തിൻ്റെ രണ്ടാം പകുതി ആദ്യത്തേതിനേക്കാൾ മികച്ച ഫലങ്ങൾ നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒക്ടോബർ 17 മുതൽ 27 വരെ ചൊവ്വയും സൂര്യനും സഹപ്രവർത്തകരുമായുള്ള ബന്ധം ശക്തിപ്പെടുമ്പോൾ ഇടവൻ രാശിക്കാർക്ക് വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. ബുധനും വ്യാഴവും പിന്തുണ നൽകുന്നതിനാൽ പ്രൈമറി ഉന്നത വിദ്യാഭ്യാസം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായ ഒരു സമയമായിരിക്കും. ഒക്ടോബർ 17-നു ശേഷം ചെറിയ പ്രശ്നങ്ങളുണ്ടാകുമെങ്കിലും കുടുംബജീവിതം അനുകൂലമായി തുടരുന്നതാണ്. പ്രണയത്തിലും വിവാഹത്തിലും ബുധൻ ബന്ധങ്ങളെ പിന്തുണയ്ക്കുന്നതാണ്. പക്ഷേ ഒക്ടോബർ 9-ന് ശേഷം ശുക്രൻ്റെ ബലഹീനത പിരിമുറുക്കത്തിന് കാരണമായേക്കാവുന്നതുമാണ്. സാമ്പത്തികമായി വ്യാഴവും ബുധനും സഹായിക്കുന്നതിനാൽ ഈ മാസം പ്രതീക്ഷ നൽകുന്നതായി കണക്കാക്കപ്പെടുന്നു.
എന്നിരുന്നാലും ശനിയുടെ പിന്തിരിപ്പൻ പ്രതിഫലം വൈകിപ്പിക്കും. ആരോഗ്യം പൊതുവെ നല്ലതായിരിക്കും. പക്ഷെ ഒക്ടോബർ 9-ന് ശേഷം ഭക്ഷണക്രമത്തിൽ അതീവ ജാഗ്രത പുലർത്തേണ്ടുന്നതാണ്. മൊത്തത്തിൽ ഒക്ടോബർ ഇടവം രാശിക്കാർക്ക് പൊതുവെ നല്ല ഫലങ്ങൾ, അനുകൂലമായ ഫലങ്ങൾ കൊണ്ടുവരുന്നതായിട്ടാണ് കാണുന്നത്. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് തന്ന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഉണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.